അമ്മ, സർക്കാരിന്റെ പുതിയൊരു സ്കീം വന്നിട്ടുണ്ട്. എത്ര കടമുണ്ടെങ്കിലും ഈ മാഡം എഴുതി തള്ളും സർക്കാരിന്റെ ഭാഗത്തുനിന്നാ.
ആണോ? കേറി വായോ മാഡം.
എത്ര കടണ്ട് മൊത്തം നിങ്ങൾക്ക്?
മൊത്തം 10 ലക്ഷം ഉണ്ട് മാഡം.
പുറത്തുനിന്ന് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടോ?
പുറത്തുനിന്ന് 5 ലക്ഷം ഉണ്ട് മാഡം.
ഇത് നിങ്ങളുടെ സ്വന്തം വീടാണോ അതോ വാടക വീടാണോ?
ഇത് വാടക വീടാണ്.
നിങ്ങളുടെ ഭർത്താവിന് എന്താണ് പണി? മകൻ എന്താണ് പണി?
എന്റെ കെട്ടിയവന് ഹോട്ടലിൽ പൊറോട്ടടിയാ പണി. മകന് പാനിപ്പൂരി കടയിൽ പാഴ്സല് കെട്ടലാ പണി.
ഓ ശരി ചേച്ചി, ഞാനേ മാനേജറിനൊന്ന് വിളിച്ചു പറയട്ടെ. എന്ത് കുടുംബമായിട്ടാ മാമൻ കല്യാണം ആലോചിച്ച് വെച്ചേക്കണത്? ചെക്കൻ വല്ല എഞ്ചിനീയർ ആന്നല്ലേ പറഞ്ഞേ? അവൻ പാനിപ്പൂരി കടയിൽ പാഴ്സൽ കെട്ടല പണി. ഭയങ്കര സെറ്റിൽഡ് ഫാമിലിയാന്ന് പറഞ്ഞിട്ട് ഇവർക്ക് 15 ലക്ഷം രൂപ കടം വെച്ചിട്ടുള്ളത്. ഇവര് സ്വന്തം വീട്ടിലെ കഴിയണെന്ന് പറഞ്ഞിട്ട് ഇവര് വാടക വീട്ടിലാ കഴിയണത്. ഒരു ചായ പോലും ഇട്ടെന്നില്ല, പച്ചവെള്ളം കൊണ്ടുവന്നത്. എവിടെ പോയിട്ടാ മാമൻ ബന്ധം ഉറപ്പിച്ചത്?
Oh, no, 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 no.